gizele, നിന്റെ കൂടെ എല്ലാത്തിനും കട്ട സപ്പോർട്ടിന് ഞങ്ങളുണ്ടേ എന്ന് പകല് മൊത്തം പറഞ്ഞ് നടന്നവന്മാര് പാതി രാത്രിയില് ഇരുട്ടിന്റെ മറവില് ആ സ്ത്രീയെ ആക്ഷേപിച്ചു കൊണ്ടിരിക്കുന്നു. Nevin Akbar Appani Bigg Boss season seven പാതി രാത്രിയിൽ നടന്ന കുറച്ച് കാര്യങ്ങളുടെ അപ്ഡേറ്റിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ അക്ബറും അപ്പാനിയും രണ്ടും ഒന്നിച്ചാണല്ലോ കിടപ്പ്. അപ്പൊ അവന്മാര് കിടക്കുന്ന ബെഡിലേക്ക് നമ്മുടെ നെവിനും കൂടെ വന്നങ്ങോട്ടിരിക്കുന്നു. എന്നിട്ട് അപ്പാനിയും നെവിനും കൂടെ തലേ കൂടെ മറ്റേ പുതപ്പങ്ങോട്ട് ഇട്ടിട്ട് രണ്ടും കൂടെ ഇങ്ങനെ ഇങ്ങനെ തുള്ളി തുള്ളിച്ചാടുക. ഇൻ the sense അവന്മാർ അതിനകത്ത് ഒച്ച ഇങ്ങനെ ഉണ്ടാക്കുക, ഒച്ചയെന്നും പറയുന്നില്ല, ഈ അനക്കവും ബഹളവും ഒക്കെ ആ പുതപ്പിനുള്ളിൽ ഉണ്ടാക്കുക. അവന്മാരിത് കാണിക്കുന്ന വേറൊന്നിനുമല്ല, anumo അതുവഴി എങ്ങാനും വന്നു കഴിഞ്ഞാൽ അവളെ ഒന്ന് ട്രിഗർ ചെയ്യാൻ വേണ്ടി. ഏത് മനസ്സിലായല്ലോ. പക്ഷേ തൊട്ടപ്പുറം മാറി അങ്ങേ അറ്റത്ത് നമ്മുടെ ആര്യനും ഉണ്ട് കേട്ടോ. ആര്യൻ എന്നിട്ട് അവിടുന്ന് കൈയൊക്കെ കാണിക്കുന്നുണ്ട്, അളിയാ കൊള്ളാം, സച്ച് അടിപൊളി, ഉം ഉം പൊളി പൊളി എന്നൊക്കെ കാണിക്കുന്നുണ്ട് അവിടെ ഇരുന്ന്. പക്ഷെ ആ മണ്ടനും ഈ മണ്ടന്മാർക്കും അറിയാത്ത അല്ലെങ്കിൽ ഇവന്മാർ ശ്രദ്ധിക്കാതെ പോയൊരു കാര്യം, gizele എന്ന് പറയുന്ന ഒരു സ്ത്രീ കൊണ്ടേ ഉണ്ട് അവിടെ, മനസ്സിലായില്ലേ? അവര് ആളുകളുടെ മുമ്പിൽ സത്യം പറഞ്ഞാൽ നാണം കെടുകയല്ലേ ഇവന്മാർ ഈ പരിപാടികൾ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുമ്പോ. anumo ഒരു സാധനം പറഞ്ഞു, യാതൊരു തെളിവും ഇല്ല അതിന്. ഉം ഇവർക്ക് രണ്ടുപേർക്കും എതിർക്കാം അതിനെ, ഒരു തെളിവ് വെച്ചൊരിക്കലും എതിർക്കാൻ പറ്റത്തില്ല. ഇപ്പൊ ഈ ഒരു വിഷയം ഇത്രയൊക്കെ ചർച്ചയായെങ്കിൽ പോലും ഒരിക്കലും വീക്കെൻഡ് എപ്പിസോഡിൽ വരുമ്പോൾ ലാലേട്ടന് അവിടെ ഉമ്മം വെച്ചിട്ടുണ്ടോ ഉമ്മം വെച്ചിട്ടില്ലേ എന്നൊന്നും വീഡിയോ എടുത്ത് കാണിച്ച് തെളിയിക്കാൻ പറ്റത്തില്ലല്ലോ. ഏ അങ്ങനെയുള്ള ഒരു ഒരു ഉമ്മം വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ആ വീഡിയോ അവർക്ക് സംരക്ഷണം, അത് കാണിക്കാൻ പറ്റില്ല നമ്മളെ ആരെയും. അത് കാണിച്ചു കഴിഞ്ഞാൽ വേറെ പൊല്ലാപ്പാവും. അതുകൊണ്ട് ഒരിക്കലും anumo പറഞ്ഞ ആ ഒരു അലിഗേഷൻ പ്രൂവ് ചെയ്ത് കാണിക്കാൻ അനുമോൾക്ക് പറ്റില്ല. ഇല്ലെങ്കിൽ bigboss ടീമിനോട് റിക്വസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെങ്കിൽ കാണിപ്പിക്കൂ, അല്ലെങ്കിൽ കാണിക്കൂ, എന്നാലേ എനിക്ക് എൻ്റെ നിരപരാധിത്വം അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് തെളിയിക്കാൻ പറ്റുള്ളൂ എന്ന് അനുമോൾക്ക് റിക്വസ്റ്റ് ചെയ്താൽ പോലും അവരങ്ങനെ കാണിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഈ ഒരു വിഷയത്തിലൊരു ഒരു തെളിവ് കാണിച്ചിട്ടുള്ളൊരു പരിപാടിയൊന്നും നടക്കാൻ പോകുന്നില്ല. ഇനിയിപ്പം അവർ കാണിച്ചാൽ തന്നെ anumo ചിലപ്പോൾ പറയും ഇതല്ല വേറെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഒരിക്കലും അത് കാണിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇത് പ്രൂവൺ അല്ല, ഇതൊരിക്കലും പ്രൂവ് ചെയ്യാൻ പറ്റത്തില്ല. സോ അങ്ങനെയുള്ളൊരു ഇഷ്യൂവിനെ ഇനിയും മുന്നോട്ടിങ്ങനെ ഊതിപ്പറപ്പിച്ച് കൊണ്ടുപോകാതിരിക്കുക. കാരണം അത് അനുമോൾക്കും ദോഷമാകും, ജിസൈലിനും ദോഷമാകും. ആരിന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും കാണത്തില്ല, പക്ഷെ രണ്ട് സ്ത്രീകൾക്ക് അത് മോശം തന്നെയാണ്, അല്ലേ? നിങ്ങൾ പറ. സോ ഇത് പിന്നെയും ഇതിങ്ങനെ കുത്തി മറ്റേ പുകപ്പിക്കാതിരിക്കുക കൂടുതൽ. അത് ആഗ്രഹിക്കുന്ന ഇപ്പൊ ജിസൈലിന്റെ ശരിക്കുള്ള അവർക്ക് നല്ലത് വരണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന രണ്ടും മൂന്നും കൂട്ടുകാരാണ് ഇവന്മാരെങ്കിൽ, രണ്ട് മൂന്ന് കൂട്ടുകാരാണ് ഇവന്മാരെങ്കിൽ ഇവന്മാർ ഇത് രാത്രി കിടന്ന് ഈ പരിപാടി കാണിക്കത്തില്ല. ഇത് അവന്മാർ അവിടെ ഇട്ട് മറ്റേ ഊതി വീർപ്പിക്കുക.
Anumol അത് കണ്ടങ്ങ് ട്രിഗറായിട്ട് പിന്നെ ഇവന്മാരോട് വന്ന് ചൊറിയണം അടുത്ത കണ്ടന്റ്. അതാണ് അവന്മാരുടെ ഒരു ഉദ്ദേശം, അല്ലാതെ വേറൊന്നും അല്ല. ഈ ഒരു പ്രശ്നം ഇങ്ങനെ തീർത്തിട്ട് പുതിയ കണ്ടന്റ് തേടി പോവുക, ഞാൻ അതേ പറയുള്ളൂ. അതല്ലാതെ ഒരിക്കലും ഇതൊരു തെളിയിച്ച് മറ്റേ അങ്ങനത്തെ അങ്ങനത്തെ ഒരു പ്രശ്നമല്ല ഇത്. അങ്ങനത്തെ എന്തൊരു പ്രശ്നമാണെങ്കിൽ അതുമായിട്ട് ഉമാര് പിന്നെയും പിടിച്ചിരിക്കുന്നതിനകത്ത് കാര്യം ഉണ്ടെന്ന് പറയാം. പക്ഷെ ഇതിനകത്ത് ഒരു കാര്യവും ഇല്ല. ഇത് ഇവന്മാര് അനുവിനെ ട്രിഗർ ചെയ്യുമ്പോഴത്തേക്ക് അനുവിന് ചിലപ്പോൾ ട്രിഗർ ആവുമായിരിക്കും ഉറപ്പായിട്ടും. പക്ഷെ അതിന്റെ കൂട്ടത്തിൽ തന്നെ വേറൊരു സ്ത്രീയെ, ഇവരുടെ സുഹൃത്തായിട്ടുള്ള ഒരു സ്ത്രീയെ ഇവന്മാർ ആക്ഷേപിക്കുന്നതിന് തുല്യമാണ്. അത് ഈ മണ്ടന്മാരെപ്പോ മനസ്സിലാക്കുമെന്ന് എനിക്കറിയത്തില്ല. ഇന്നലെ ഒരു ആക്ട് ഇവന്മാരുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു പരിപാടി കണ്ടപ്പോൾ എനിക്ക് നിങ്ങളെ ഒന്ന് അറിയിക്കണമെന്ന് തോന്നി. ഇത് ഒരു ഗെയിമാണ്. ഇവിടെ ഒരു പരിധി കൂടുതലുള്ള സ്നേഹവും മറ്റേ സൗഹൃദവും പറയും, സുഹൃത്താണ് മറ്റേതാണ് മറിച്ചേതാണ്. പക്ഷെ ശരിക്കും അതൊക്കെ ഉണ്ടാവുമോ? എനിക്കറിയത്തില്ല. എല്ലാവർക്കും ഇതിനകത്ത് എന്തിനാണ് വന്നിരിക്കുന്നത്? ഗെയിം കളിക്കണം, നൂറ് ദിവസം നിൽക്കണം, കപ്പ് കൊണ്ടുപോകണം, ഇത്രയല്ലേ ഉള്ളൂ. പിന്നെ അതിനകത്ത് കാണും ജെന്യൂനായിട്ടുള്ള സ്നേഹങ്ങളൊക്കെ കാണും, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവിടെ വന്നിട്ട് gizele ഇനെ ഉമാർ ഇത്രയും കാര്യത്തോടാണ് കാണുന്നതെങ്കിൽ ഈ ടോപ്പിക് ഇപ്പം വിടുക. ഇനിയും നാളെ രാവിലെ ഇത് തന്നെ പിടിച്ച്, ഉച്ചയ്ക്കും ഇത് തന്നെ പിടിച്ച്, നാളെ രാത്രിയിലും ഇത് തന്നെ സംസാരിച്ച്, ഓൾറെഡി ഇന്ന് ഫുള്ള് ഈ ഒരു വിഷയം വന്നതിന് ശേഷം ഇന്ന് കംപ്ലീറ്റ് ഇത് തന്നെയാണ് ആ വീട്ടിലെ ചർച്ചാ വിഷയം. എന്തിന് പുറത്ത് വരെ നമ്മളെല്ലാവരും ചർച്ച ചെയ്യുന്നത് ഈ സാധനമാണ്. ഇനി ഇത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ഊതി പെരുപ്പിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇതെൻ്റെ അഭിപ്രായം. ഇവന്മാരതിനകത്തിരുന്ന് ഈ വീണ്ടും ഈ പരിപാടി എടുത്തിരുന്നോണ്ടാണ് നമ്മളൊക്കെ ഇതിനെ വെച്ച് സംസാരിക്കുന്നത്. ഇല്ലെങ്കിൽ ഇതില്ല പുതിയൊരു കണ്ടന്റ്. അതായിരിക്കണം നല്ലത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. വീഡിയോ കാണുന്ന നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird. ഒരു കാര്യം കൂടെ, താഴെ മറ്റേ ഹൈപ്പ് വീഡിയോ എന്ന് പറയുന്ന ഒരു സംഗതി കാണുമല്ലോ, അതിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ.